ചർമ്മത്തിന് തിളക്കം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ട വിത്ത്? സൂര്യകാന്തി വിത്ത്, തണ്ണിമത്തൻ വിത്ത്, മത്തങ്ങ വിത്ത്, ചിയ വിത്ത്. സൂര്യകാന്തി വിത്ത്. വിറ്റാമിൻ B1-ന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം? Scurvy, beriberi, marasmus, anaemia. Beriberi. ഭക്ഷണം കഴിക്കാതിരുന്നാൽ വരാൻ സാധ്യതയുള്ള രോഗം? Ulcer, sugar, piles, BP. Ulcer. Cancer വരാത്ത ശരീരാവയവം? കരൾ, ഹൃദയം, വൃക്ക, തല. ഹൃദയം. വായിലെ പുണ്ണ് മാറാൻ കുടിക്കേണ്ടത്? പാൽ, ചായ, മോര്, സോഡ. മോര്. സൈനസിൻ്റെ പ്രധാന ലക്ഷണം? തലപെരുപ്പ്, പുറംവേദന, തുമ്മൽ, ഉറക്കക്കൂടുതൽ. തുമ്മൽ. അമിതമായാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഗ്രാമ്പു, ജാതിക്ക, ഏലക്കായ, ജാതിപത്രി. ജാതിക്ക. വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ കിട്ടുന്ന ഗുണം? അസിഡിറ്റി കുറയും, ക്ഷീണം മാറും, സൗന്ദര്യം വർദ്ധിക്കും, പനി മാറും. സൗന്ദര്യം വർദ്ധിക്കും. യുവത്വം നിലനിർത്താൻ കഴിക്കേണ്ട ഇറച്ചി? മട്ടൻ, നാടൻ കോഴി, ബീഫ്, കരിങ്കോഴി. നാടൻ കോഴി. മഞ്ഞപ്പിത്തം വരുന്നത് എങ്ങനെ? മലിനജലത്തിലൂടെ, കൊതുകുവഴി, വായുവിലൂടെ, സ്പർശനത്തിലൂടെ. മലിനജലത്തിലൂടെ. നനഞ്ഞ തുണി കൂട്ടിയിട്ടാൽ സംഭവിക്കുന്നത്? ദാരിദ്ര്യം, ഐശ്വര്യം, അപകടം, മരണം. മരണം.